Welcome to my YouTube channel. ഇന്ന് കാണിക്കാൻ പോകുന്ന കരിമീൻ പൊള്ളിച്ചതാണ്.
കരിമീൻ വറക്കുക. വറുത്തതിന് ശേഷം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കൊച്ചുള്ളി, സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതുപോലെ വഴറ്റി മാറ്റി വെക്കുക. ഇച്ചിരി ടേസ്റ്റിന് വേണ്ടി അണ്ടിപ്പരിപ്പിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഗരം മസാല എന്നിവയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇല വാട്ടി മസാലകൾ പുരട്ടി മീൻ പൊള്ളിച്ചതുകൂടെ വെച്ച് മിക്സ് ചെയ്ത് പൊതിഞ്ഞ് വീണ്ടും തവയിൽ വെക്കുക. അങ്ങനെ സ്വാദിഷ്ടമായ മീൻ പൊള്ളിച്ചത് റെഡിയായിരിക്കുന്നു.